ഉള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, വൺ ഇന്ത്യ വൺ പെൻഷൻ അറുപത് കഴിഞ്ഞ എല്ലാവർക്കും പ്രതിമാസം പതിനായിരം രൂപ പെൻഷൻ അനുവദിക്കണമെന്നും കേവലം മൂന്ന് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നികുതി വരുമാനത്തിന്റെ ഏതാണ്ട് മുഴുവനായി പെൻഷനും ശമ്പളത്തിനും അതുപോലെ വൃദ്ധപെൻഷന്റെ പലിശയ്ക്കുമായിട്ട് വീതിച്ചു നൽകുന്ന വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്തുകൊണ്ട് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന സംഘടന കേരളം മുഴുവൻ, രാജ്യം മുഴുവൻ ശബ്ദമുയർത്തിക്കൊണ്ട്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാക്കിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് നടത്തുന്ന പ്രചരണ ജാഥകളും വിളംബര ജാഥകളും ഈ കേരളത്തിന്റെ രാജവീഥികളില്, ടൗണുകളില്, പട്ടണങ്ങളില്, എല്ലാ സ്ഥലത്തും നടന്നു വരികയാണ് സുഹൃത്തുക്കളെ.
കളക്ടറേറ്റിന്റെ പടിക്കൽ നിന്നും ആരംഭിച്ച ഈ വമ്പിച്ച പ്രകടന ജാഥ ഇന്ന് നമ്മുടെ ഗാന്ധി സ്ക്വയറിലെത്തി സമാപനം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നിങ്ങളെ നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള One India one One India One പെൻഷന്റെ പ്രവർത്തകർ അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഇരുപത്തി ആറാം തീയതി ഇവിടുന്ന് യാത്ര ചെയ്ത് ഡൽഹിയിലെത്തി അവിടെ പാർലമെന്റ് മുന്നിൽ സമരം നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രചാരണമായി അതിന്റെ പ്രചാരണമായിട്ടാണ് ഇന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള One India one One India One Pension പ്രവർത്തകരും അതിന്റെ നേതാക്കളും ഈ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഇന്ന് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കോട്ടയത്ത് ഈ ഈ പ്രചാരണ ജാഥ ഇവിടെ നടത്തുന്നത്.
ഇത് ജനങ്ങളിൽ എത്തിക്കുവാനും അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പ്ര- ഏ, മുഴുവൻ ജനങ്ങൾക്കും, നമ്മുടെ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഈ അറുപത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം രൂപ നൽകണമെന്നുള്ള ആവശ്യവുമായി ഇവർ മുന്നോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ പല സമരങ്ങൾ പല ജില്ലകളിൽ നടത്തി, കളക്ടറേറ്റ് പടിക്കൽ നടത്തി, പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തി. അങ്ങനെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ഇവര് സമരം നടത്താവുന്നത് മാക്സിമം നടത്തി. അതിൽ വിജയം കാണാത്തത് കൊണ്ടാണ് ഇവർ ഈ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുവാനായിട്ട് ഇവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മുടെ പ്രധാനമന്ത്രിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും നമ്മൾ നിവേദനം കൊടുക്കുന്നുണ്ട്. ആ നിവേദനത്തില് നമ്മുടെ ഈ തിരിച്ചു വന്ന, വിദേശത്തു നിന്ന് വന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കും ഇവിടെ അറുപത് കഴിഞ്ഞ മുഴുവൻ ജനങ്ങൾക്കും പതിനായിരം രൂപ ലഭിക്കുവാൻ വേണ്ടി ഈ സമരത്തിന് സമര നേതാക്കൾ നേരിട്ട് നിവേദനം കൊടുക്കുവാനായിട്ട് ഇരുപത്തെട്ടാം തീയതി നിവേദനം കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇത് കേരളം മുഴുവനും പ്രചാരണം നടത്തുകയും ഈ പ്രചാരണം വമ്പിച്ച വിജയപ്രദമാകുവാനും എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് നേടിയെടുക്കുവാനും വേണ്ടിയാണ് ഈ പ്രചാരണത്തിന്റെ ഉദ്ദേശം. ഈ പ്രചാരണം വമ്പിച്ച വിജയപ്രദമാക്കുവാൻ എല്ലാ ജന ജനങ്ങളും എല്ലാ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ജനങ്ങളും ഇതിൽ പങ്കുചേർന്ന് ഇത് വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇവിടെ നമ്മുടെ പ്രസിഡന്റിന്റെ, സംസ്ഥാന പ്രസിഡന്റ് നേതാ- നമ്മുടെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ പല നേതാക്കളും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. കളക്ടറേറ്റ് പടിക്കൽ നമ്മുടെ സമരം ഈ വ- വമ്പിച്ച പ്രചരണം എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തുകൊണ്ട് ഇത്രയും ഏ, ഏ, ഒരു ജനക്കൂട്ടം, പ- പഴയതിലുമെല്ലാം ഉള്ള ഒരു ജനക്കൂട്ടമാണ് ഇവിടെ ഇവിടെ നടത്തിക്കൊണ്ടുള്ളത്. അതുകൊണ്ട് ഇത് വമ്പിച്ച വിജയപ്രദമാക്കുകയും ഈ പരിപാടികൾ ഈ പരിപാടി ഏ, ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.